ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊക്കെ കാണിക്കും. നമ്മൾ മുട്ടബജിയാട്ടോ ഉണ്ടാക്കാൻ പോണേ. അതിന് വേണ്ട സാധനങ്ങളാണതൊക്കെ. ഇതാ 250 കടലപ്പൊടി, 2 സ്പൂൺ അരിപ്പൊടി, 2 സ്പൂൺ മൈദ, 1 സ്പൂൺ ഉപ്പ്, എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഒരു അര സ്പൂണ് മുളക് പൊടി, സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് ഈച്ച വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് തരാം. ലശീച്ച ലശീച്ച വെള്ളം ഒഴിച്ചെടുക്കാം നമുക്ക്. അല്ലെങ്കിൽ ഇത് അധികമായി പോകാൻ പറ്റില്ല, നമുക്കൊരു പാകത്തിൽ കിട്ടണ്ടേ. അധികം ലൂസായി പോയാൽ നമ്മൾ മുട്ട അതിൽ മുങ്ങി വരില്ല, പിടിക്കൂല. അപ്പം നമുക്കിതൊരു പാകമുള്ള ഇതായി വരണം. ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചെടുക്കാം. നമുക്കത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒക്കെ ഒന്ന് ഇതിൽ ചേരണ്ട. മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഒന്ന് ഇതിൽ നമുക്ക് യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
ഈ പരുവത്തിൽ മതിയേ. ഇനി നമുക്ക് ഒരു ഉള്ളിന്റെ പകുതിയുള്ളൂ കേട്ടോ. സവാള, ഒരു സവാളന്റെ പകുതി, 2 പച്ചമുളക്, 2 തണ്ട് മല്ലി ചപ്പ്, ഒരല്ലി കരിവേപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, അതും കൂടെ നമുക്കതിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ മാവവിടെ റെഡിയായിട്ടോ. ഇനി നമുക്ക് മുട്ട ഒന്നിങ്ങനെ പകുതിയാക്കി മുറിച്ചെടുക്കാം. മുട്ട ഇങ്ങനെ പകുതിയാക്കിയിട്ട് ഒന്ന് രണ്ടാക്കി എടുക്കട്ടോ. ഇനി നമുക്ക് ഇത് പൊരിച്ച് വരാം കേട്ടോ. ഒരു നുള്ളി നല്ല ജീരകത്തിന്റെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അപ്പക്കാരം, ഇത് രണ്ടും നമുക്ക് ഇടാൻ മറന്നു പോയതാണ്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഓരോ മുട്ടയും എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് ഇടാം കേട്ടോ. രസം വിട്ടുന്നോണ്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇത് പൊരിച്ചെടുക്കാം.
ഇത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുക. ഇതുകൂടി നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്കിതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ഇതൊക്കെ ഒന്ന് ചോന്ന് വരുവോളം നമുക്ക് പൊരിക്കുക. ഒക്കെ ഒന്ന് നല്ല മുരിഞ്ഞ് വരണ്ടേ? ഒന്ന് മുരിയോളം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കട്ടെ. നമ്മൾ ബജി ഇവിടെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. നമ്മളെ മുട്ട ബജി ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ.